എന്റെ ചേച്ചി തുണി തയ്ച്ചിട്ട് വാങ്ങുന്ന പൈസ ഭയങ്കര കുറവാണ്. എനിക്കിതൊന്നും അറിയാണ്ടല്ലോ രാധികെ. എന്നോട് പലരും പറഞ്ഞു ടൗണിലൊക്കെ നല്ലോണം പൈസ മേടിക്കണ്ട, ചേച്ചിക്ക് ഇച്ചിരി കൂടെ പൈസ കൂട്ടി മേടിച്ചൂടെന്ന്. ഞാൻ പിന്നെ നമ്മുടെ നാട്ടുകാരല്ലേ, പോട്ടെ സാരമില്ലാന്ന് പറഞ്ഞ് മേടിക്കണാണ്. എന്തോരു തുണിയാ ചേച്ചിക്ക് അടിക്കാൻ കിട്ടണത്. കുറച്ച് പൈസ കൂട്ടി മേടിച്ച് ചേച്ചിക്ക് അതിനനുസരിച്ചുള്ള വരുമാനം കിട്ടില്ല. ഇത്രയും കഷ്ടപ്പെട്ട് അടിക്കണല്ലേ. ടൗണിലുള്ളവർ എത്രയാണ് 500 വാങ്ങിക്കുന്നുണ്ട്, ആ 450 മേടിക്കുന്നുണ്ട്. ഞാനിവിടെ 170 180 200 താഴെയാണ് ലൈനിങ് ബ്ലൗസ് മേടിക്കുന്നത്. ഒത്തിരി ബുദ്ധിമുട്ടുള്ള ലൈനിങ് ബ്ലൗസ് മാത്രമാണ് ഞാൻ 200 രൂപയ്ക്ക് മേടിക്കുള്ളൂ. അത് അത്രയും ചിലവരോട് മാത്രമേ മേടിച്ചുള്ളൂ. അത്രയും അറിയാവുന്നവരോടൊക്കെ 150-ഒക്കെയാന്നേ. ലൈനിങ് ഇല്ലാത്തതിന് എത്രയാ 90 100. ഇതൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ലെന്നേ. ഒട്ടുമിക്ക ആൾക്കാരും കടവും പറഞ്ഞിട്ട് പോണത് എനിക്ക് തന്നെ അറിയില്ല. ഇതാ ഇതൊരു ബുക്ക് ഇവിടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കാര്യമില്ല. കുറേ ആൾക്കാർ തരാനുള്ള പൈസയുടെ കാര്യമൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എഴുതി വെക്കുന്നല്ലാണ്ട് ഒരു മനുഷ്യൻ കൊണ്ട് തരത്തില്ലല്ലേ. ചോദിക്കുമ്പോ മിണ്ടാണ്ട് പോണ്. എന്റെ ദൈവമേ, കടവും പറഞ്ഞിട്ട് പോണ ആൾക്കാരുണ്ട്. എന്ത് മനസാക്ഷിയല്ലേ ഇങ്ങനെ രാവിലെ പകലും ഇല്ലാണ്ട് ഈ കാലും കൊണ്ട് അടിച്ചടിച്ചടിച്ച് കഷ്ടപ്പെട്ട് തുണി തയ്ക്കണ ചേച്ചിയെടുത്തൊക്കെ കടം പറഞ്ഞിട്ട് പോണവരെ സമ്മതിക്കണം. ഒരു നമ്മുടെ മറ്റേ ആ സരള ചേച്ചിയുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു മുത്തിയമ്മയില്ലേ, ആ അവിടെ എന്തൊക്കെയോ ചെറിയ മറ്റേ പുറമ്പണിക്കൊക്കെ വന്നോണ്ടിരുന്നൊരു മുത്തിയമ്മ. ആ പുള്ളിക്കാരി എന്നെ ഒരു 2 കൊല്ലം മുന്നേ ഒരു 2 ബ്ലൗസ് അടിച്ചിട്ട് പോയി. സത്യം പറഞ്ഞ ആ ബ്ലൗസ് മേടിച്ചിട്ട് പിറ്റേ ദിവസം പൈസ തരാന്ന് പറഞ്ഞ് പോയതാണ്. 2 കൊല്ലം ഇതുവരെ കണ്ടിട്ടില്ല. ഇതിലെ കൂടെ നടന്നു പോണ ആളാ. ഈ ഗേറ്റിൽ അവിടെ എത്തപ്പെടില്ല, കുഞ്ഞു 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 ഇങ്ങനെ നടന്നു പോകും. ഞാൻ കാണാണ്ടിരിക്കാൻ ഞാൻ പല പ്രാവശ്യം തട്ടിക്കൂട്ടി വിളിച്ചു. ഒരു മനുഷ്യനൊരു പരിധിയില്ലേ, എനിക്കുമില്ലേ നാണവും മാനമൊക്കെ. ഞാൻ പിന്നെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. എന്റെ ദൈവമേ, പെൻഷൻ മാസം മാസം പെൻഷൻ കിട്ടിയിട്ടാണ് അതിന്റെ പൈസ തരാത്തത്. ഇതൊക്കെ ചേച്ചിയുടെ കുഴപ്പമാണ് ഞാൻ പറയുന്നത്, ചേച്ചിയുടെ കഴിവുകേടാണ്. അല്ലെങ്കിൽ ഇതൊക്കെ പൈസ മേടിച്ചെടുക്കണ്ടല്ലേ. ഓരോ മനുഷ്യന്മാർക്ക് ഉണ്ടല്ല, അവർക്ക് അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. ഞാനീ കിടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെയാണ്. എന്റെ തയ്യക്കടയില്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ തെണ്ടിയാ. അധികം അടിച്ചിട്ടുണ്ട്. ഈ സൈഡ് മാത്രമല്ലേ അടിക്കാവുള്ളൂ. ആ ഈ 2 സൈഡും അല്ലേ അടിക്കാവുള്ളത്. അടിച്ചിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, അടിച്ചു കഴിഞ്ഞാ. ഇതാണ് ചേച്ചിയെടുത്ത് എന്തടിക്കാൻ കൊണ്ടുവന്നാലും ഉണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് അടിച്ചു കഴിഞ്ഞു കേട്ടു. ആ 30 രൂപ കേട്ടാ. ഓ 30 രൂപയാ? എന്താ ചേച്ചി ഇത്ര കൂടുതലൊക്കെ വാങ്ങണത്? നമ്മളൊക്കെ അറിയാവുന്ന ആൾക്കാരല്ലേ, ഒരു 10-20 രൂപയ്ക്കൊക്കെ ചെയ്തു തരാവുന്നല്ലേ ഉള്ളൂ. ഒരു സൈഡ് 2-3 സൈഡ് കീറിയിരിക്കണേന് 30 രൂപ വേണ. 2 സൈഡ് അടിക്കാൻ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോയി നോക്കുക, 50 60 മേടിക്കും. ഈ 2 സൈഡ് നൈറ്റിന് ഫുൾ അടിക്കില്ലേ, അത് 30 രൂപ കുറവാണ്. 20 രൂപ 10 രൂപയ്ക്കൊക്കെ തയ്ച്ചിട്ട് എനിക്കത് നഷ്ടമാണ്. ഇതേ ഞാൻ മോട്ടറിലാണ് അടിക്കണത്. ആ കറണ്ട് ബില്ല് എനിക്കാവുള്ളേ. ആ ശരി ശരി, ഞാൻ പൈസ കൊണ്ടുവന്നിട്ടില്ല കേട്ടാ. ചേട്ടൻ്റെ വൈകുന്നേരം മേടിച്ചിട്ട് നാളെ മറ്റന്നാളെ കൊണ്ടുതരാം. ശരി കേട്ടോ ചേട്ടാ. ആ ബെസ്റ്റ്. അതും കടമാണ്. ഇവള് ബാക്കിയുള്ള കടം മേടിച്ചിട്ട് ഓളെ ആൾക്കാരെയൊക്കെ കുറ്റം പറഞ്ഞിട്ട് അവളും കടം പറഞ്ഞിട്ട് പോയി. എന്തെണ്ണങ്ങളാണ് ദൈവമേ ഇതൊക്കെ. ചേച്ചി. ആ എന്താണ് കൊറേ ആയാലും ഈ വഴിക്ക്? ആ 2 ബ്ലൗസും ഉണ്ട്, ഒരു ചുരിദാറും ഉണ്ട്. ആ 2 ബ്ലൗസ് ഒരു ചുരിദാറല്ലേ, അതടിച്ചു തരാം. ഏത് ഫാഷനാ വേണ്ടത് അതിന്റെ അളവ് തുണിയൊക്കെ വെച്ചാൽ മതി, ഞാൻ അടിച്ചു വെച്ചേക്കാം. പെട്ടെന്ന് തീരുമാനിച്ച കല്യാണമായിരുന്നേ, അതുകൊണ്ട് ഇത്തിരി പെട്ടെന്ന് വേണമായിരുന്നു. അടുത്ത ഞായറാഴ്ചയാണ് കല്യാണം.
ഒന്ന് വേഗം അടിച്ചു തരൂ ചേച്ചി.
ഐ, ഞായറാഴ്ചയാ നടക്കണ കാര്യമൊന്നുമല്ലട്ടാ. എന്താണ് ഇവിടെ നിന്നിനെ സമയമില്ല. ദേ നോക്കിയേ, എന്തൊരു തുണിയായിരിക്കണം നോക്ക്. ഇതൊക്കെ ഈ ഞായറാഴ്ച കുരി കൊടുക്കാനുള്ളതാണ്. അവർ എത്ര ദിവസം മുന്നേ കൊണ്ടു തന്നെ അറിയാ. എനിക്കിവിടെ ഭയങ്കര തിരക്കുള്ള തയ്യക്കാരിയാണ്, നിങ്ങൾക്ക് അറിയില്ലേ? ഇവിടെ ആൾക്കാർ തുണി ഇട്ട് കിടക്കുന്നത് ഞാൻ അടിച്ചു കൊടുക്കണോണ്ടാണ്. അത്രയും തിരക്കുള്ള ആളാണ്. എനിക്കും തയ്ക്കാൻ നേരമില്ല. ഞായറാഴ്ച എന്തോ നിങ്ങളൊന്ന് പോയാണെന്ന്.
എന്നാ പിന്നെ ഞാൻ വേറെ എവിടെയെങ്കിലും കൊടുക്കാം. കുഴപ്പമില്ല ചേച്ചി, കുഴപ്പമില്ല.
വെച്ചോ, ഞാൻ അടിച്ചു വെച്ചേക്കാം. ഞായറാഴ്ച അല്ലേ, ശനിയാഴ്ച വൈകുന്നേരം ഒരു അല്ലെ വേണ്ട, ഞായറാഴ്ച രാവിലെ വന്നാൽ മതി.
അത് ചേച്ചി അടിച്ചു തന്നാലാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടല്ലേ ഞാനിവിടെ തന്നെ ഓടിപ്പിടിച്ച് വരണത്. ചേച്ചി അടിച്ച പെർഫെക്റ്റ് ആണേ.
എല്ലാവരും പറയാറുണ്ട് ഞാൻ അടിച്ചു കൊടുത്താലേ എല്ലാവർക്കും ശരിയാവുള്ളൂ.
എന്തെങ്കിലും അളവും എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട് കേട്ടോ. ചേച്ചി നോക്കി എടുത്താൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് വിളിച്ചാൽ മതി കേട്ടോ.
വെച്ചോടെ, എന്നിട്ട് പൊക്കോ, ഞാൻ അടിച്ചു വെച്ചേക്കാം.
ചെന്നാ. ഞാൻ ഇത്ര നന്നായിട്ട് തുണി അടിക്കുവോ? എന്നെ തേടിയൊക്കെയാണ് ആൾക്കാർ വരണത്. കൊള്ളാം. ചേച്ചിയെ,
ആരാണ്?
എന്നെ ഓർമ്മയില്ലേ?
എനിക്കങ്ങോട്ട് ഓർമ്മ കിട്ടണല്ലോ, കൊറേ ആൾക്കാരൊക്കെ വരണല്ലേ. ആരാണ്?
ഞാനൊരു 3 ദിവസം മുന്നേ ഒരു ചുരിദാറും പിന്നെ ഒരു ബ്ലൗസും അടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അത് ശരിയായില്ലായിരുന്നാ? എങ്ങനെ ഉണ്ടായിരുന്നു ഇട്ടിട്ട്?
നല്ലായിരുന്നു നല്ലായിരുന്നു. ചേച്ചി അടിക്കുന്നതൊക്കെ നല്ലതാണല്ലോ. ഞാൻ തന്നപ്പോ ഒരു സാരിയുടെ അരികടിക്കാനോട് തന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ, അപ്പൊ അതിലൊരു ബ്ലൗസ് പീസ് ഉണ്ടായിരുന്നില്ലേ? ഞാൻ ആ ബ്ലൗസ് പീസ് അടിക്കണ്ട വെട്ടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉണ്ടായിരുന്നില്ലേ? അത് ഇപ്പൊ സാരിയിലെ ബ്ലൗസ് പീസ് കാണുന്നില്ല.
ആ ഞാനത് വെട്ടാൻ പറഞ്ഞോണ്ട് ഞാൻ ബ്ലൗസിന്റെ സാധനം വെട്ടിയായിരുന്നു. പക്ഷെ സാരീന്നേ അത് എടുത്തായിരുന്നു. പക്ഷെ ഞാൻ ആ കവറിൽ തന്നെ വെച്ചല്ലോ. ഞാൻ ആ കവർ തന്നു വിടുമ്പോ പറഞ്ഞായിരുന്നു ബ്ലൗസ് പീസായി തന്നെ ഉണ്ടെന്ന്, ഓർമ്മയില്ലേ?
അത് തന്നുവിട്ട കവറിൽ അതില്ലായിരുന്നു കേട്ടോ. ഞാൻ അവിടെയൊക്കെ നോക്കി. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കൂ ചേച്ചി, ഒന്ന് ഉണ്ടെങ്കിലൊന്ന്.
അയ്യോ, അത് വീട്ടിലെങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കാണും, അല്ലാണ്ട് ഇവിടെ ഒന്നും ഇല്ല കേട്ടാ.
വീട്ടിലൊക്കെ ഞാൻ കുറെ നോക്കി, കവറിലില്ലായിരുന്നു. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും ചേച്ചി. തുണിയുടെ ഇടയിൽ വല്ലതും മാറിപ്പോയതായിരിക്കും. ഒന്ന് നോക്കാവോ?
അയ്യോ, ഇവിടെ ഒന്നുമില്ല. ഞാനങ്ങനെ ഒരാളുടെ സാധനം, ഒരു അന്യന്റെ സാധനം പോലും കയ്യിൽ വെക്കുന്ന ഒരാളല്ല. എന്നെ അറിയാണ്ടിട്ടാണ്.
അയ്യോ ചേച്ചിനെ ഞാൻ സംശയം കൊണ്ട് പറഞ്ഞല്ല. അയ്യോ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ ചേച്ചി.
ഇതെന്താണിത് പറഞ്ഞാലും മനസ്സിലാവില്ല. ഞാൻ അന്യന്റെ സാധനം എടുത്ത് വെക്കാറില്ലെന്നേ.
ഇല്ലല്ലേ?
എന്തൊരു കഷ്ടമാണ്. ഇവിടെ ഇല്ല, നിങ്ങൾ വീട്ടിൽ പോയി നോക്കോക്ക്. അയ്യേ, ഒരു പ്രാവശ്യം പറഞ്ഞു രണ്ടു പ്രാവശ്യം പറഞ്ഞു, ഇത് പറഞ്ഞു മനസ്സിലാവാത്ത.
കുഴപ്പമില്ല, ഞാനേ വീട്ടിൽ തന്നെ ഒന്നുകൂടെ നോക്കട്ടെ ട്ടാ.
ആ വീട്ടിൽ പോയി നോക്ക്. ഓ, ഈ ബ്ലൗസ് പീസ് ചോദിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ. നല്ല ഒന്നാന്തരം ബ്ലൗസ് പീസായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെച്ചേ. ഇതിപ്പോ രണ്ടാമതൊക്കെ ചോദിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചാ. നല്ല ഒന്നാന്തരം ബ്ലൗസ് പീസ് ആയതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചേ. ഒരു ഇത്രയും കൈയൊക്കെ വെച്ച് അടിക്കാം, അടിപൊളി ബ്ലൗസ് പീസാ. എന്തായാലും ഈ ചൂടായി പറഞ്ഞു വിട്ടോണ്ട് ഇനി എന്തായാലും ഇങ്ങോട്ട് വരില്ല. പിന്നെ ചോദിച്ചോണ്ട് വന്നേക്കണ്. ഞാൻ കൊടുക്കില്ല. ഓ പിന്നെ.
ഞാൻ ചുരിദാർ അടിക്കാൻ വേണ്ടി തന്ന തുണിയാണ് നിങ്ങൾ ഈ കാണിച്ചു വെച്ചേക്കണത്. നിങ്ങളോട് ഞാൻ എങ്ങനെ അടിക്കാനാണ് പറഞ്ഞത്? ഫുൾ കൈ അടിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് ഈ ചെറിയ കൈ അടിച്ചു വെച്ചേക്കണത്? ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞാണ് അളവ് തന്നപ്പോൾ ഫുൾ കൈ അടിച്ചാൽ മതി, എനിക്ക് ഹാഫ് കൈ വേണ്ട, ഇത്രയുള്ള കൈ വേണ്ട നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് കാണിച്ചത്? എന്റെ കെട്ടിയവനത് ചീത്ത പറയുന്നറിയോ? ഞങ്ങൾ എന്താ ആശിച്ച് മേടിച്ച തുണിയെന്നറിയാതെ ഇങ്ങനെ അടിച്ചു വെക്കണത് നിങ്ങൾ എന്ത്, നിങ്ങൾ പൈസ മേടിക്കണല്ലേ? ഇങ്ങനെയാണ് കാണിക്കേണ്ടത്? ആ റഹീന കണ്ട് കണ്ട് കണ്ട്. അയ്യോ, ഇത് ഫുൾ കൈ നാളെ എഴുതി വെച്ചേക്കണ്. റഹീനയാ? അയ്യോ, ഞാനേ ഫുൾ കൈ ഫുൾ കൈ എന്നാണല്ലേ പറഞ്ഞു ഞാൻ ഫുൾ കൈ തന്നെയാണ് എഴുതി വെച്ചേക്കണേ. ആഹാ ഹാ, അത് ശരിയാണ്. ഇനി എനിക്ക് ഇപ്പഴാണ് ഓർമ്മ വന്നിട്ടാ തുണി തയ്യാണ്ടല്ല. അതെ, ഞാനും ഇങ്ങനെ ഫുൾ കൈ അടിക്കാന്നൊക്കെ പറഞ്ഞാണ് വെട്ടിയത് ചുരിദാറ്. പക്ഷെ ഉണ്ടല്ലേ, എനിക്ക് തന്നെ തോന്നി അത് ഇങ്ങനെ 1/3 കൈ അടിച്ചാലാണ്, അതായത് ഇത്രയുള്ള കൈ അടിച്ചാലാണ് അതിന്റെ ഭംഗി. ഫുൾ കൈ അടിച്ചാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ആ തുണിക്കുണ്ടല്ല അതിന് മാത്രം നല്ല തുണിയല്ലേ.
അപ്പൊ നിങ്ങളാണ് തീരുമാനിക്കരുത്. എങ്ങനെയൊക്കെ അടിക്കണം നിങ്ങളാണ് തീരുമാനിക്കരുത്. കൊള്ളാല്ല.
അയ്യോ അങ്ങനെയല്ല താത്ത, ഒന്ന് ആലോചിച്ച് നോക്ക്. താത്തയുടെ ഈ സൗന്ദര്യത്തിന് ഇത്രയും നല്ല ഭംഗിയും ഐശ്വര്യമുള്ള താത്തക്ക് ഫുൾ കൈക്കാലും ചേരണത് 1/3 കൈയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. സത്യം പറഞ്ഞാണ്ടല്ല, ആ ചുരിദാറൊക്കെ നിങ്ങൾ 1/3 കൈ ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നാണ്ടല്ല ചെക്കന്മാര് ക്യൂ ആയിരിക്കും. പിന്നെ അല്ലാണ്ട് അതെന്റെ മനസ്സിലുണ്ടായിരുന്നോണ്ടല്ലേ ഞാൻ അങ്ങനെ അടിച്ചത്. ഫുൾ കൈ അടിച്ച ഒരു മാതിരി മറ്റേ കോട്ടൊക്കെ മറ്റേ സ്വെറ്ററൊക്കെ ഇല്ലേ, അതിട്ട് കൊണ്ടിരിക്കും, കൊള്ളുകയല്ല.
സത്യാണ്,
സത്യം തന്നെ. പിന്നെ ഞാൻ പിന്നെ നോണ പറയോ? നിങ്ങൾക്ക് ഭംഗി എന്തായാലും 1/3 കൈ തന്നെയാണ്.
ആ ഞാൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല. ശരിയാണല്ലേ, എനിക്ക് ഫുൾ കൈയേക്കാളും ഇത്രയുള്ള കൈയാണ് നല്ലല്ലേ. ഓ ശരി തന്നെ.
ആ എനിക്കറിയായിരുന്നു, ഇത് തന്നെ പറയുന്ന അറിയായിരുന്നു. അതല്ലേ ഞാൻ നേരത്തെ തന്നെ അടിച്ചു വെച്ചത്.
എന്നാ ഞാൻ ശരി പോണു. പിന്നെ രണ്ട് ചുരിദാറും കൂടി ഇരിക്കുന്നുണ്ട്, ഞാൻ അളവും കൊടുത്ത് വിടാട്ടാ. ഇത് കൂട്ട് തന്നെ അടിച്ചാ മതി, എനിക്കിതല്ലേ ഭംഗി. ശരി എന്നാ പോണ്. ശരി ശരി.
എന്റെ പൊന്നോ, ഈ ഫുൾ കൈന്ന് എഴുതി വെച്ചിട്ട് ഞാൻ എന്തിനാണ് ഈ 1/3 കൈ അടിച്ചു വെച്ചത്? അയ്യേ, എന്തൊരു അബദ്ധമായിപ്പോയി. ഓ, വായിൽ പിന്നെ നാക്കുള്ളോണ്ട് എന്താണ്ടൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു. ആ പെണ്ണുമ്പിള്ളക്കാണ് ഇത്തിരി വിവരമില്ല വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞ വിശ്വസിച്ചങ്ങോട്ട് പോയി. ഇതിപ്പോ എത്രാമത്തെയാണ് ഈ മാസം അബദ്ധം പറ്റിപ്പോണത്? ഇങ്ങനെ എപ്പോഴും ന്യായീകരിച്ചോണ്ട് വർത്താനം പറഞ്ഞിട്ട് ജയിക്കാൻ പറ്റുമോ? കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്റെ തയ്യൽ പൂട്ടിപ്പോവും.